Kshetra Sannidhi.
നമസ്കാരം. പറക്കാട് ജുവൽസ് അവതരിപ്പിക്കുന്ന Kshetra Sannidhi എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ തൃക്കളത്തൂർ എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ടും സവിശേഷതകൾ കൊണ്ടും ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.
തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം അതിപുരാതനമായ ഈ ക്ഷേത്രത്തിന്റെ കൃത്യമായ കാലപ്പഴക്കം ഇതുവരെ നിർണയിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അഗസ്ത്യമുനിയാൽ പ്രതിഷ്ഠിതമായ ശ്രീരാമചന്ദ്രസ്വാമിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. അതിമനോഹരമായ ബ്രഹ്മാണ്ഡ വട്ട ശ്രീകോവിലിനകത്ത് ചതുർബാഹു രൂപത്തിൽ തിരുജടയിൽ ചന്ദ്രക്കല ചൂടി മുകളിലെ ഇരു കൈകളിൽ ശംഖും ചക്രവും പിടിച്ച് താഴത്തെ ഇടത് കൈ എളിയിൽ വച്ച് വലത് കൈയിൽ താമരയും പിടിച്ച് ശൈവരൂപത്തിൽ കിഴക്കോട്ട് ദർശനമായി നിൽക്കുന്ന അത്യപൂർവമായിട്ടുള്ള ശ്രീരാമചന്ദ്ര പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമെന്ന പ്രത്യേകതയും ഈ തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിനുണ്ട്. പ്രധാന ശ്രീകോവിലിനകത്ത് വാണരുളുന്ന ശ്രീരാമചന്ദ്ര സ്വാമിയെ കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് ഉപപ്രതിഷ്ഠകളായി പ്രധാന ശ്രീകോവിലിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ചെറിയൊരു ശ്രീകോവിലിൽ ഗണപതി പ്രതിഷ്ഠയുണ്ട്. കൂടാതെ പ്രധാന ശ്രീകോവിലിന്റെ തെക്ക് ഭാഗത്ത് തെക്കോട്ട് ദർശനമായി ദക്ഷിണാമൂർത്തിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് ക്ഷേത്രത്തിൻ്റെ തെക്ക് കിഴക്ക് മൂലയിൽ ഒരു ശ്രീകോവിലിൽ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയും ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ശ്രീകോവിലിൽ ശ്രീ ധർമ്മശാസ്താവിനെയും ക്ഷേത്രത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ശ്രീകോവിലിൽ ഭഗവതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്ക് മൂലയിൽ ഒരു തറയിൽ നാഗരാജാവ്, നാഗയക്ഷി, ബ്രഹ്മരക്ഷസ് എന്നിവരെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നാഗത്തറയുടെ ഇടത് ഭാഗത്തുള്ള തറയിൽ അഗസ്ത്യമുനിയുടെ സാന്നിധ്യവുമുണ്ട്. ഇത്രയുമാണ് ഈ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ.
Kshetra Sannidhi.
ശ്രീരാമചന്ദ്രന്റെ വനവാസക്കാലത്ത് രാക്ഷസന്മാരായ ഖരദൂഷണ ത്രിശിരാക്കളുടെ നിഗ്രഹത്തിന് ശേഷം മരണസമയത്ത് ഖരന് തപോവര ബലത്താൽ ശ്രീ മഹാദേവന്റെ ദർശനമുണ്ടാകണമെന്നതിനാൽ ശ്രീരാമൻ വിരാട് സ്വരൂപമെടുത്ത് ചതുർബാഹുവായി തിരുജടയിൽ ശൈവ ചിഹ്നമായ ചന്ദ്രക്കല ധരിച്ച് ഖരന് മോക്ഷത്തെ പ്രദാനം ചെയ്തു എന്ന് പുരാണങ്ങളിൽ പറയുന്ന അതേ ഭാവത്തിലും സങ്കല്പത്തിലുമാണ് അഗസ്ത്യ മഹർഷി ശ്രീരാമനെ ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. കേരളത്തിലെ അത്യപൂർവ പ്രതിഷ്ഠയായ ഈ ശ്രീരാമസ്വാമിയെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യുന്നതിനുള്ള മനോശക്തി ലഭിക്കുന്നതിനും കഷ്ടകാലങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനും ജീവിത വിജയം ഉണ്ടാകുന്നതിനും ഈ ശ്രീരാമ ദർശനം നിങ്ങളെ സഹായിക്കും എന്നുള്ളത് തീർച്ചയാണ്. കൂടാതെ ഈ ക്ഷേത്രത്തിൽ തെക്കോട്ട് ദർശനമായി കുടിയിരിക്കുന്ന ദക്ഷിണാമൂർത്തിയെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ സർവ്വരോഗ ദുരിതങ്ങളും ഇല്ലാതാകും എന്നാണ് വിശ്വാസം. ഈ ദക്ഷിണാമൂർത്തിയെ വിദ്യാർത്ഥികൾ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ പഠനത്തിൽ ഉന്നത വിജയം ഉണ്ടാകുന്നതിനും ജീവിത വിജയം നേടുന്നതിനും ഈ ദർശനം അത്യുത്തമമാണ്.
തൃക്കളത്തൂരപ്പ ശരണം. ഞാൻ തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്ര മേൽശാന്തി പാരണക്കൂട്ട് ശങ്കരൻപോറ്റിയാണ്. അഗസ്ത്യ മഹർഷിയാൽ പ്രതിഷ്ഠിതമായി വളരെയധികം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ശൈവ സ്വരൂപത്തോടു കൂടി ചന്ദ്രക്കലയിൽ ചന്ദ്രക്കല തിരുജടയിൽ ചന്ദ്രക്കല ചൂടിയിരിക്കുന്ന ഒരു ചതുർബാഹു വിഗ്രഹമാണ് ഇവിടുത്തെ ശ്രീരാമസ്വാമി. എല്ലാ ഭക്തജനങ്ങൾക്കും സർവാഭീഷ്ട വരദായകനായിട്ടുള്ള സ്വരൂപ സങ്കല്പത്തിലാണ് ഇവിടെ ശ്രീരാമൻ ഇരിക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന ദിവസം ഇവിടെ തിരുവുത്സവം മകരമാസത്തിലെ തിരുവോണം നാളിൽ ആറാടുന്ന വിധത്തിലാണ് തിരുവുത്സവം നടക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ പാൽപ്പായസം, കൂട്ടുപായസം, പിഴിഞ്ഞുപായസം, ഭാഗ്യസൂക്ത, പുരുഷസൂക്ത, പുഷ്പാഞ്ജലികൾ, തുളസിമാല, നെയ്വിളക്ക്, ഇതെല്ലാം ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളാണ്. ഗണപതി ഭഗവാനുണ്ട്. ഗണപതി ഭഗവാന് ഒറ്റയപ്പം, പിന്നെ ഉണ്ണിയപ്പം, ഇതൊക്കെ പ്രധാന വഴിപാടാണ്. ഗണപതി ഹോമം, ദക്ഷിണാമൂർത്തിക്ക് വിദ്യാമന്ത്രം, മേധാസൂക്ത മന്ത്രം, തിരുമധുരം, ഹനുമാസ്വാമിക്ക് വടമാല, വെറ്റിലമാല, തുളസിമാല, അവിൽ നിവേദ്യം, വെളുത്തവാവിന് വാവുപൂജ, ഭഗവതിക്ക് കടുംപായസം, നെയ്വിളക്ക്, തുളസിമാല, ശ്രീ നാഗേഷിക്ക് ആയില്യം പൂജ, നൂറും പാലും കൊടുക്ക്, ഇതൊക്കെ വിശേഷാൽ വഴിപാടുകളാണ്. ശാസ്താവിന് എള്ളുതിരി, കൂട്ടുപായസം, പാൽപ്പായസം, സാധാരണ എല്ലാ മൂർത്തികൾക്കുമുള്ള പായസങ്ങൾ, ഇതെല്ലാം പ്രധാന. എള്ളുതിരി കത്തിക്കുക, ഇതെല്ലാം പ്രധാന വഴിപാടുകളാണ്. നട തുറക്കുന്നത് രാ സാധാരണ ദിവസങ്ങളിൽ രാവിലെ അഞ്ച് മുതൽ പത്തേകാല് വരെ, വൈകിട്ട് അഞ്ച് മുതൽ ഏഴേകാല് വരെ. വിശേഷ ദിവസങ്ങളിൽ ആ വിവരം ഭക്തജനങ്ങളെ അറിയിക്കുന്നതാണ്.
തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള ഈ അരയാൽ അതിവിശിഷ്ടമായതാണ്. അശ്വത്ഥ നാരായണൻ എന്നറിയപ്പെടുന്ന ഈ അരയാൽ ഷോഡശക്രിയകൾ ഏറ്റുവാങ്ങി ഉപനയനം, ആര്യവേപ്പുമായുള്ള വിവാഹം എന്നിവ നടത്തി പരിപാവനമായി ഈ ക്ഷേത്രനടയിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ വർഷവും ധനുമാസത്തിൽ സ്ത്രീജനങ്ങൾ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുവാതിര ആഘോഷം ഈ അശ്വത്ഥനാരായണന്റെ നടയിലാണ് ആഘോഷിച്ചു വരുന്നത് എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. കൂടാതെ ഈ ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തുള്ള ഈ ക്ഷേത്രക്കുളത്തിനുമുണ്ട് പ്രത്യേകത. ഈ ക്ഷേത്രത്തിലെ ശ്രീരാമസ്വാമിയെ പ്രതിഷ്ഠിച്ച ശേഷം അഗസ്ത്യമുനി യാഗഹോമാദികൾ നടത്തുന്നതിനായി തന്റെ ഉപാസനമൂർത്തിയായ ശ്രീധർമ്മശാസ്താവിനെ പ്രതിഷ്ഠിച്ച് ഹോമകുണ്ഡം തീർത്ത് തപസ്സാരംഭിച്ചു. ശ്രീധർമ്മശാസ്താവിനെ പ്രതിഷ്ഠിച്ച സ്ഥലവും ഹോമകുണ്ഡവും ഉൾപ്പെടുന്ന ഭാഗമാണ് ഇപ്പോൾ ഈ ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഈ ക്ഷേത്രക്കുളം ഭഗവാന്റെ പരിപാവനമായ പുണ്യതീർത്ഥക്കുളമായി കരുതി പരിപാലിച്ചു വരുന്നു. ഈ ക്ഷേത്രക്കുളം പ്രദക്ഷിണം വച്ച് അഗസ്ത്യത്തറയിൽ തൊഴുത് പ്രാർത്ഥിച്ചാൽ ജീവിതത്തിൽ സർവ്വ വിജയവും ഉണ്ടാകുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഈ ക്ഷേത്രക്കുളം വൃത്തിയാക്കിയ ഘട്ടത്തിൽ വളരെ അത്ഭുതകരമായ കാഴ്ചകൾക്കാണ് പരിസരവാസികൾ സാക്ഷ്യം വഹിച്ചത്.
തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രകുളത്തിനരികിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനിവിടുത്തെ അടുത്ത് തന്നെ ഉള്ള സ്ഥലത്താണ് എൻ്റെ ഭവനം. ഈ ക്ഷേത്രക്കുളവുമായി ബന്ധപ്പെട്ട ഒരു അനുഭവ കഥയാണ്. ഞാനതിൽ അനുഭവസ്ഥയായിട്ടുള്ള ആളാണ്. ആ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ക്ഷേത്രക്കുളം അഗസ്ത്യ മഹർഷിയുടെ ഹോമകുണ്ഡം എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ പല പ്രാവശ്യം പലരും കണ്ടിട്ടുണ്ട്. ഏറ്റവും ആ ഹോമകുണ്ഡം കാണുന്നത് കണ്ടവരായിട്ട് പലരും ഉണ്ടായിരുന്നോ ഇല്ലയെന്നറിയില്ല. എൻ്റെ അനുഭവത്തിൽ രണ്ടായിരത്തി അഞ്ചിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഈ ക്ഷേത്രക്കുളം വറ്റിച്ച് ചളിയെല്ലാം മാറ്റി വൃത്തിയാക്കാനുള്ളൊരു ശ്രമം ഈ നാട്ടുകാർ തുടർന്നു. അങ്ങനെ തുടർന്ന ശ്രമ ആ ശ്രമദാനത്തിൻ്റെ ഭാഗമായി ഈ അതിൽ പങ്കെടുത്ത എനിക്കുണ്ടായ അനുഭവം, ക്ഷേത്രം വറ്റിച്ച് വറ്റിച്ച് രണ്ടാളക്ക് ചെളിയുണ്ടായിരുന്നു. വെള്ളം മുഴുവൻ വറ്റിച്ച് പല മോട്ടറുകളും ഒക്കെ ചെയ്ത് വളരെ അധ്വാനം ചെയ്ത് വെള്ളം മുഴുവൻ വറ്റിച്ചു. തട്ട് തട്ടുകളായിട്ടുള്ള ക്ഷേത്രക്കുളം ഏറ്റവും ഒടുവിൽ അടിയിലായിട്ട് അഗസ്ത്യ മഹർഷിയുടെ ഹോമകുണ്ഡം കണ്ടെത്താനായിട്ട് സാധിച്ചു. അതിൽ നിന്നും പിന്നെ കരയിൽ നിന്നുകൊണ്ട് തൂമ്പ കൊണ്ടാണ് മാറ്റിയെടുത്തിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ മീതെയുള്ള ചളി മാറിക്കഴിഞ്ഞപ്പോൾ ചാരവും കരിക്കട്ടയും കൂടി കലർന്ന് അല്പം നനവോടുകൂടി വരാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ നനവും ഇല്ലാതായി. നനവും ഇല്ലാതായി. പെട്ടെന്നുള്ള ഒരു ഭക്തിയുടെ ഒരു ആധിക്യം കൊണ്ട് എന്ന് തോന്നല്ലേ, അത് ഭസ്മമാണെന്ന് കരുതി കരക്കിട്ടതെല്ലാം ഓരോരുത്തരെ എടുത്ത് ഉരുട്ടി, ഇത് പവിത്രമായ ഭസ്മമാണല്ലോ എന്ന് കരുതി ഓരോരുത്തരും അവരവരുടെ ഭവനങ്ങളിലേക്ക് ചിലരൊക്കെ കൊണ്ടുപോയി, ചിലർ കൊണ്ടുപോകാൻ സൂക്ഷിച്ചു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. എന്നാൽ ഇവിടുത്തെ വളരെ ഊരാഴ്മക്കാരിൽ ഒരാളായ ശ്രീ ആത്രശ്ശേരി മനക്കലെ കുഞ്ചു തിരുമേനി ഈ വിവരം അറിഞ്ഞ് പെട്ടെന്ന് ഇവിടെ വരികയും അത് ഭവനങ്ങളിൽ കൊണ്ടുചെന്ന് വെച്ചാൽ ആ പവിത്രമായ ഭസ്മം, ഹോമകുണ്ടത്തിലെ ഭസ്മം അശുദ്ധമാകാനുള്ള സാധ്യതയുണ്ട്, അതാരും വീടുകളിൽ സൂക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് കൊണ്ടുവരികയും ചെയ്തു. അത് ആ അഗസ്ത്യ മഹർഷിയുടെ, ഞാനിവിടെ സമർപ്പിക്കുന്നത്, അനുഭവം പറയുന്നത്, ഈ ക്ഷേത്രക്കുളം അഗസ്ത്യ മഹർഷിയുടെ ഹോമകുണ്ടമായിരുന്നു എന്നുള്ളതൊരു സത്യമാണ്. ഞാനതിന് ദൃക്സാക്ഷിയാണ്.
Kshetra Sannidhi.
തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ശ്രീരാമസ്വാമിയെ ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നതിനായി നിരവധി ഭക്തജനങ്ങളാണ് ദിനംതോറും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ശ്രീരാമസ്വാമിയെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏതൊരാഗ്രഹവും സാധിക്കുമെന്നാണ് ഭക്തജനങ്ങൾ പറയുന്നത്.
ഞാൻ ജനിച്ചു വളർന്ന നാടും ഞങ്ങളുടെ അമ്പലമാണ്. കല്യാണം കഴിയുന്നവരെ ദിവസം വന്ന് കുളിച്ചു തൊഴുതുകൊണ്ടിരുന്ന, നാലു മണിക്ക് വന്ന് തൊഴുതുകൊണ്ടിരുന്ന ആളാണ്. ഇവിടുന്ന് പോയതിന് ശേഷം എല്ലാ വിശേഷങ്ങളിലും എല്ലാ ദിവസങ്ങളും ഇവിടെ വന്ന് ഇപ്പോഴും വരാറുണ്ട്, എന്നും വരും. നല്ല അനുഭവമാണ് ഞങ്ങൾക്ക്. എന്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിലും അതുവരെ നടന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. എന്തും മനസ്സ് അരികെ പ്രാർത്ഥിച്ചാൽ നടക്കാറുണ്ട്, നടന്നിട്ടുണ്ട്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമജയം. ഒരുമാതിരിപ്പെട്ട കാര്യങ്ങൾ നമുക്ക് രോഗശാന്തി അതേപോലെ പലതും നമ്മൾ പ്രാർത്ഥിച്ചാൽ നടക്കണ്ട്. ഒരുപാട് സങ്കട സങ്കടങ്ങൾക്ക് നിവാരണം ഉണ്ടായിട്ടുണ്ട്. ഓരോ ദിവസവും ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് ശ്രീരാമസ്വാമിയെ ഭജിച്ച് എല്ലാത്തിനും സമാധാനം കണ്ടെത്തി തരേണ്ട. സങ്കടങ്ങൾക്ക് ഒരുപാട് നിർവൃതി വരുന്നുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം ശരിക്കുമുണ്ട്.
ഞാനിവിടെ വന്നിട്ട് മുപ്പത്തൊന്ന് വർഷമായി. എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹം ഇത്രയും അടുത്ത് ഭഗവാന്റെ അടുത്ത് താമസിക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അനുഗ്രഹം. പിന്നെ ഞാൻ മനസ്സിൽ എന്തൊക്കെ ആഗ്രഹിച്ചു അതെല്ലാം ഭഗവാൻ നടത്തി തന്നിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് വളരെ അനുഗ്രഹവും ഭഗവാന്റെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മക്കളും എല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടെല്ലാം നല്ല രീതിയിലായി. അതിന് ഭഗവാനോട് എന്നും നന്ദിയുണ്ട്. പിന്നെ ഒരിക്കലെങ്കിലും ഇത്രയും അടുത്തൊരു ഭഗവാനുണ്ടായിട്ട് ഭഗവാൻ രാജാവായിട്ടല്ലേ ഇരിക്കണേ, ഇവിടെ വന്ന് തൊഴണം എന്നാണ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്.
ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഒത്തിരി ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോൾക്ക് ജോലി കിട്ടി, എൻ്റെ മോന് സുഖമില്ലാഞ്ഞിട്ട് വഴിപാട് കഴിച്ചു, അത് സുഖമായി. ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ഭഗവാന്റെ അടുത്ത് വന്ന് സാധിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ എൻ്റെ പിള്ളേർക്കൊക്കെ ജോലി കിട്ടി. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഞാൻ സംതൃപ്തിയാണ്. ഇതെല്ലാ കാര്യങ്ങളും ഭഗവാൻ എനിക്ക് നടത്തി തരുന്നുണ്ട്. എല്ലാത്തിനും ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നിങ്ങൾക്ക് നമസ്കാരം.
തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ക്ഷേത്രത്തിന്റെ സംരക്ഷണത്തിനും പുനരുദ്ധാരണത്തിനുമായി നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ക്ഷേത്ര ഭരണസമിതി കൈക്കൊണ്ടിരിക്കുന്നത്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സ്വാമിയേ ശരണമയ്യപ്പ. ഭക്തജനങ്ങളെ, തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം മൂന്ന് ഊരായ്മ കുടുംബത്തിൻ്റെ വകയാണ്. ആ ഊരായ്മ കുടുംബത്തിൽപ്പെട്ട ഒരു കുടുംബമായ ആത്രശ്ശേരി മനക്കിലെ രാമൻ നമ്പൂതിരിയാണ് ഞാൻ. ഈശ്വരാനുഗ്രഹം കൊണ്ട് ശബരിമലയിലെ മാളികപ്പുറത്തും പിന്നത്തെ കൊല്ലം കലിയുഗവരദനായ ധർമ്മശാസ്താവിനെ പൂജിക്കുന്നതിനും ഉള്ള ഭാഗ്യം എനിക്കുണ്ടായി. എനിക്ക് കിട്ടിയ ദൈവാനുഗ്രഹം തൃക്കളത്തൂർ പള്ളിമറ്റത്ത് കാവിനും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെയും വികസനത്തിന് വേണ്ടി ഞാൻ കഴിവത് പരിശ്രമിക്കുന്നുണ്ട്. വളരെയധികം ഇപ്പോൾ ഞാൻ ഈ തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ രക്ഷാധികാരിയാണ്. ഭരണസമിതി വേറെയുണ്ട്. പക്ഷെ ഞങ്ങളുടെ പരസ്പര സ്നേഹത്തിൻ്റെ ഭാഗമായി ഇവിടെ അനവധി വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഒരു പതിനെട്ട് കൊല്ലം മുമ്പ് കേരളത്തിലെങ്ങും നടക്കാത്ത ത്രിവേദ ലക്ഷാർച്ചന, ഇരുപത്തിരണ്ട് വിദഗ്ധരെ കൊണ്ട് പ്രഭാഷണം കേരളം മുഴുവൻ അറിയപ്പെട്ടിരുന്നു. അത് ഇനി എട്ട് കൊല്ലം മുമ്പ് രാമായണ സത്രം. കുറച്ച് റോഡ് എം സി റോഡിന് ഉള്ളിലായതുകൊണ്ട് യാത്രക്കാർക്ക് വരുവാനുള്ള ബുദ്ധിമുട്ട് എന്നൊഴിച്ചാൽ വളരെയധികം ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഓരോ കൊല്ലം തോറും കൂടുതൽ കൂടുതൽ ആളുകൾ ഇവിടെ വന്ന് ദർശനം നടത്തി പോകുന്നുണ്ട്. അയ്യപ്പൻ്റെ ക്ഷേത്രത്തിന് കുറച്ച് ജീർണാവസ്ഥ വന്നതുകൊണ്ട് അതിൻ്റെ ഒരു അഷ്ടമംഗല്യ പ്രശ്നം വന്നപ്പോൾ ക്ഷേത്രത്തിന് അത് പൊളിച്ച് ഒരു പുതിയ ക്ഷേത്രം പണിയണമെന്നുള്ള തീരുമാനം കഴിഞ്ഞവരുണ്ടായി. പെട്ടെന്ന് എല്ലാവരും സഹകരിച്ചു. നല്ല രീതിയിൽ ക്ഷേത്രം പണിതു. അപ്പോൾ അതിനനുസരിച്ച് നടപ്പന്തൽ കണ്ടറിയില്ല, കഴിഞ്ഞ കൊല്ലം വന്നവർ ഈ ക്ഷേത്രത്തിൽ ഇത്തവണ വന്നവർ. അതുപോലെ മനോഹരമായ നടപ്പന്തലും പത്ത് മുപ്പത്തെട്ട് ലക്ഷം രൂപയുടെ നടപ്പന്തലും ഇവിടെ പണിത് കഴിഞ്ഞു. ഇന്നലെ അതിൻ്റെ പരിഹാരങ്ങൾ ഒക്കെ കഴിഞ്ഞ് ഇന്ന് കാലത്ത് നല്ലൊരു ശുഭമുഹൂർത്തത്തിൽ അയ്യപ്പൻ്റെ പുനഃപ്രതിഷ്ഠ നടത്തി. അതിനോടനുബന്ധിച്ച് തന്നെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തെയും നവീകരണ കലശവും മറ്റ് കാര്യങ്ങളും നടന്നു. ഇന്ന് വൈകുന്നേരം പ്രത്യേക ചടങ്ങുകളൊന്നും ഇല്ലെങ്കിലും ഇവിടെയുള്ള കുറേ കുട്ടികൾ, കലാകാരന്മാരായ കുട്ടികളുടെ ഒരു പഞ്ചവാദ്യം അരങ്ങേറ്റം ഈ സായം സന്ധ്യയിൽ ഇവിടെ നടക്കുകയാണ്. ഈ നാട്ടിലെ എല്ലാ നല്ലവരായ മനുഷ്യരുടെയും സഹകരണം കൊണ്ട് ഈ ക്ഷേത്രം ഉന്നതിയിലേക്ക് വരികയാണ്. കർക്കിടക മാസം ഒന്നാം തീയതി ഈ ക്ഷേത്രത്തിൽ വിശേഷാൽ പരിപാടികളുണ്ട്. പുറമേ നിന്ന് അനവധി പേർ വരുന്നു, വരുന്നവർക്ക് അന്നദാനം കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൂടുതൽ കൂടുതൽ ഈ ക്ഷേത്രം അഭിവൃദ്ധിയിലേക്ക് വരികയാണ്. അത് നല്ല രീതിയിൽ നടക്കുന്നു. ഇനിയും കൂടുതൽ കൂടുതൽ ഈ ക്ഷേത്രം ഉയരങ്ങളിലേക്ക് വരട്ടെ എന്ന് നമുക്കെല്ലാവർക്കും കൂടി പ്രാർത്ഥിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ.
തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം മകരമാസത്തിലെ തിരുവോണം നാളിൽ ആറാട്ടോടുകൂടി നടത്തുന്ന എട്ട് ദിവസത്തെ അങ്കുരാതി ഉത്സവമാണ്.
ക്ഷേത്രത്തിലെ ഉത്സവം മകരമാസത്തിൽ തിരുവോണം ആറാട്ട് വരത്തക്ക എട്ട് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. ചിലപ്പോൾ ചോതിയായിരിക്കും കൊടിയേറ്റ്, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. അപ്പോൾ ആറാട്ടോടുകൂടി എട്ട് തിരുവോണം ആറാട്ടോടുകൂടി എട്ട് ദിവസം ഉത്സവം, ആ രീതിയിലാണ് ഇവിടുത്തെ നടക്കുന്നത്. നാല് ഊരാൺമക്കാരാണ് ഈ ക്ഷേത്രത്തിൽ. കുഴിക്കാട്, തേലക്കാട്, കട കടമ്പനാൽ, ആത്രശ്ശേരി, ഈ നാല് കുടുംബക്കാരുടെ വകയായിരുന്നു. പിന്നീട് ഇത് അയ്യപ്പ സേവാ സംഘത്തിന് കൊടുക്കുകയും അയ്യപ്പ സേവാ സംഘം വിട്ടുപോയതിന് ശേഷം നാട്ടുകാരുടെ ഈ ട്രസ്റ്റ് തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്ര സേവാ സമിതി ട്രസ്റ്റ് രൂപീകരിക്കുക. അവിടെയാണ് ഇപ്പോൾ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഉത്സവത്തിന് ഈ നാട്ടിലെ ഏതാണ്ട് മുന്നൂറ്റി ഇരുപതോളം ഭവന ഹിന്ദു ഭവനങ്ങളുടെ ഭക്തജനങ്ങൾ മാത്രമല്ല, മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും അന്യ ജില്ലകളിൽ നിന്നും അന്യ പ്രദേശങ്ങളിൽ നിന്നും ധാരാളം ആൾക്കാർ ഉത്സവകാലങ്ങളിൽ വരുന്നു. ഇവിടെ വരുന്നവർക്ക് ഭക്ഷണമുണ്ടെന്ന് നേരത്തെ പ്രസാദകൂട്ട് നമ്മുടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അന്യോന്യം പരസ്പര സ്നേഹത്തോടെ അമിതമായ രാഷ്ട്രീയങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു ക്ഷേത്രമാണിത്. ഇവിടെ ഉത്സവത്തിന് ധാരാളം ആൾക്കാർ, വിവിധ കലാപരിപാടികൾ നടക്കുന്നുണ്ട്. അല്ല, ക്ഷേത്ര സംബന്ധമായിട്ടുള്ള പ്രധാന വഴിപാടുകൾ, കലാപരിപാടികൾ, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, അതുപോലെ പാഠകം, ഈ വക കാര്യങ്ങളാണ് നടക്കുന്നത് പ്രധാനമായിട്ടും.
ശ്രീരാമ ദർശനം ഒരു മനുഷ്യായുസിലെ പുണ്യദർശനം. അഗസ്ത്യമുനിയാൽ പ്രതിഷ്ഠിതമായ തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ശ്രീരാമസ്വാമിയെയും മറ്റുപദേവതകളെയും ദർശിക്കുവാനായത് മുജ്ജമ്മ സുഹൃതമായി കരുതുന്നു. ശ്രീരാമസ്വാമിയുടെയും മറ്റു ഉപദേവതാ ദേവന്മാരുടെയും സർവ്വ അനുഗ്രഹങ്ങളും വാങ്ങി Kshetra Sannidhi ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. പറക്കാട് ജുവൽസ് ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.